ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
ഇന്നത്തെ കഥയിൽ പോലീസുകാരി വീഡിയോ കാണിച്ചിട്ട് പറയുന്നുണ്ട്, ഈ വീഡിയോ എനിക്ക് ശ്യാമ അയച്ചു തന്നതാണ്. ഐശ്വര്യയോട് ചോദിക്കുന്നുണ്ട്, ഇതിന് നിനക്ക് എന്താണ് പറയാനുള്ളതെന്ന്. ഐശ്വര്യ അപ്പോൾ ഒന്നും മിണ്ടാതെ നിൽക്കുകയാണ്. പോലീസുകാരി അപ്പോൾ വീണ്ടും ചോദിക്കുന്നുണ്ട്, നീ എന്തിനാണിത് ചെയ്തതെന്ന് ഇപ്പൊ സത്യം പറഞ്ഞോണമെന്നൊക്കെ പറയുന്നു. ഐശ്വര്യ അപ്പോൾ പറയുന്നുണ്ട്, ശ്യാമയ്ക്ക് ജനിക്കാൻ പോകുന്ന കുഞ്ഞിന് സ്വത്ത് എഴുതി കൊടുക്കാൻ പോകുന്നത് എനിക്കിഷ്ടമായില്ല, അതുകൊണ്ടാണെന്ന്. അതുമാത്രമല്ല അരുണിനെ കൊണ്ട് എന്നെ ഡിവോഴ്സും ചെയ്യിപ്പിക്കാൻ ശ്രമിക്കുന്നുണ്ടായിരുന്നു, അതുകൊണ്ടാണെന്നൊക്കെ പറയുന്നു. പോലീസുകാരി അപ്പോൾ ചോദിക്കുന്നുണ്ട്, നീ വസുന്ധരാമ്മയും മോളെയും ആണെങ്കിൽ കൊല്ലാനല്ലേ ശ്രമിച്ചതെന്നൊക്കെ. പെട്ടെന്ന് ഐശ്വര്യയുടെ മൊബൈലിൽ ബെല്ലടിക്കുന്നുണ്ട്. അതാണെങ്കിൽ പോലീസുകാരി തട്ടിപ്പറിച്ചിട്ട് ഓണാക്കുന്നുണ്ട്. ഐശ്വര്യയുടെ മമ്മിയാണ് ലൈനിലുള്ളത്. ഐശ്വര്യയുടെ മമ്മിയാണെങ്കിൽ ഫോണിൽ കൂടെ ചോദിക്കുന്നു, വസുന്ധരാമ്മയുടെയും ശ്രീകുട്ടിയുടെയും കാര്യത്തിൽ തീരുമാനമായോ, രണ്ടുപേരും ഇല്ലാതായോ എന്നൊക്കെ ചോദിക്കുന്നു. തിരിച്ചു മറുപടിയായിട്ട് പോലീസുകാരി സംസാരിക്കുന്നുണ്ട്. ആ സമയത്ത് ഐശ്വര്യയാണെങ്കിൽ വിളിച്ചു പറയുന്നുണ്ട്, മമ്മി പോലീസുകാരിയാണ് സംസാരിക്കുന്നതെന്ന്. ഐശ്വര്യയുടെ അമ്മ പെട്ടെന്ന് തന്നെ പേടിച്ചിട്ട് ഫോൺ വെക്കുന്നുണ്ട്. ശ്യാമ അപ്പോൾ പോലീസുകാരിയോട് പറയുന്നുണ്ട്, മേഡത്തിന് ഇപ്പോൾ സത്യമെല്ലാം മനസ്സിലായല്ലോ എന്നൊക്കെ. പോലീസുകാരി അപ്പോൾ പറയുന്നുണ്ട്, എനിക്കിപ്പോ എല്ലാം മനസ്സിലായിട്ടുണ്ട്, ഇവൾ മാത്രമല്ല ഇവളുടെ അമ്മയും മഹാതരികിടയാണെന്ന് മനസ്സിലായി, അവരെയും പൊക്കണമെന്നൊക്കെ പറയുന്നു. ഐശ്വര്യ പെട്ടെന്ന് തന്നെ പിടിക്കാനെന്ന് മറ്റു പോലീസുകാരോടൊക്കെ പറയുന്നുണ്ട്. ഐശ്വര്യ ശ്യാമയോട് അപേക്ഷിക്കുന്നുണ്ട്, എന്നെ രക്ഷിക്കണമെന്നൊക്കെ പറഞ്ഞിട്ട് ശ്യാമ മൈൻഡ് ചെയ്യുന്നില്ല. ഐശ്വര്യ പോലീസുകാർ പിടിച്ചുകൊണ്ട് പോകുമ്പോൾ ഐശ്വര്യ ശ്യാമയെ ഭീഷണിപ്പെടുത്തുന്നുണ്ട്, ഞാൻ ഉറപ്പായിട്ടും തിരിച്ചു വരും, നിന്നെ ഞാൻ വെറുതെ വിടില്ല എന്നൊക്കെ പറയുന്നു. ഐശ്വര്യ പോലീസുകാർ ജീപ്പിൽ കയറ്റി കൊണ്ടുപോവുകയാണ്. വസുന്ധരാമ്മ സങ്കടത്തോടെ ഇരിക്കുന്നു. അശ്വതിയോട് കുറച്ച് വെള്ളം തരാനെന്ന് പറയുന്നു. അശ്വതി വെള്ളം കൊടുക്കുന്നു. വസുന്ധരാമ്മ അശ്വതിയുടെ അടുത്തേക്ക് ചെന്നിട്ട് പറയുന്നുണ്ട്, എനിക്ക് തെറ്റുപറ്റി, നീയായിരുന്നു ശരിക്കും എന്റെ അരുണിന്റെ ഭാര്യയായിട്ട് വരേണ്ടിയിരുന്നതെന്നൊക്കെ പറയുന്നു. അങ്ങനെയാണെങ്കിൽ ഇപ്പോൾ ഈ വീട്ടിൽ ഒരു പ്രശ്നവും ഉണ്ടാകത്തില്ലായിരുന്നു എന്നൊക്കെ പറയുന്നു. എന്തായാലും ആനന്ദേട്ടൻ വരട്ടെ, ഞാൻ കുറച്ച് കാര്യങ്ങളൊക്കെ തീരുമാനിച്ചിട്ടുണ്ടെന്ന് പറയുന്നു. വസുന്ധരാമ്മ പറയുന്നതെല്ലാം കേൾക്കുമ്പോൾ അശ്വതിക്ക് ഒരുപാട് സന്തോഷമാകുന്നു. ആ സമയത്ത് അവിടേക്ക് ശ്രീകുട്ടി വരുന്നുണ്ട്. ശ്രീകുട്ടിയാണെങ്കിൽ വസുന്ധരാമ്മയുടെ കയ്യിൽ ടാബ്ലറ്റ് കൊടുത്തിട്ട് കഴിക്കാനെന്ന് പറയുന്നു. ശ്രീകുട്ടി വെള്ളവും കൊണ്ട് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം പറയുന്നുണ്ട് ആഹാരവുമൊക്കെ കഴിക്കണമെന്ന്. വസുന്ധരാമ്മ ശ്രീകുട്ടിയെ ചേർത്ത് പിടിച്ചിട്ട് പറയുന്നുണ്ട്, ഇതാണ് യഥാർത്ഥ സ്നേഹമെന്നൊക്കെ. വസുന്ധരാമ്മ ശ്രീകുട്ടിയോട് പറയുന്നുണ്ട്, മോൾക്ക് അമ്മ മാത്രമല്ല അച്ഛനും വേണമെന്നൊക്കെ. ശ്രീകുട്ടി അപ്പോൾ ചോദിക്കുന്നുണ്ട്, ആരാണ് എൻ്റെ അച്ഛനെന്ന്. വസുന്ധരാമ്മ അപ്പോൾ പറയുന്നുണ്ട്, താമസിയാതെ മോളുടെ അച്ഛനെ ഞാൻ കാണിച്ചു തരാം, കുറച്ച് സമയം കൂടെ വെയിറ്റ് ചെയ്യാനെന്ന് പറയുന്നു. അവിടെ നടക്കുന്ന കാര്യങ്ങളെല്ലാം ശ്യാമയും കാണുന്നുണ്ടായിരുന്നു. ശ്യാമയ്ക്കും ഒരുപാട് സന്തോഷമാകുന്നു.
അശ്വതിക്കും സന്തോഷം കൊണ്ട് കണ്ണു നിറയുന്നുണ്ട്. ശേഷം കാണിക്കുന്നത് അശ്വതി ദൈവത്തോട് പോയി പ്രാർത്ഥിക്കുന്നുണ്ട്. പ്രാർത്ഥിച്ചിട്ട് വെളിയിലേക്ക് വരുമ്പോൾ ശ്യാമയെ കാണുന്നു. അശ്വതി ശ്യാമയോട് ഒരുപാട് നന്ദി പറയുന്നുണ്ട്. ശ്യാമ കാരണമാണ് എന്റെ ശ്രീകുട്ടി രക്ഷപ്പെട്ടത്, എപ്പോഴും എന്നെ സഹായിക്കാറുണ്ടെന്നൊക്കെ പറയുന്നു. ശ്യാമ പറയുന്നുണ്ട് അശ്വതി ചേച്ചിയുടെ സങ്കടമെല്ലാം മാറും, ഇനിയും അരുണേട്ടനും അശ്വതി ചേച്ചിയും തമ്മിലുള്ള വിവാഹവും അമ്മ എത്രയും പെട്ടെന്ന് തന്നെ നടത്തുമെന്നൊക്കെ പറയുന്നു. ശ്യാമ പറയുന്നത് കേൾക്കുമ്പോൾ അശ്വതിക്ക് സന്തോഷമാകുന്നുണ്ട്. അശ്വതിക്ക് നാണം വരുന്നെന്നൊക്കെ പറഞ്ഞിട്ട് ശ്യാമ കളിയാക്കുന്നുണ്ട്. ശേഷം കാണിക്കുന്നത് പോലീസ് സ്റ്റേഷനിൽ ഐശ്വര്യ കോൺസ്റ്റബിളിനോട് വഴക്കുണ്ടാക്കുകയാണ്. ഞാൻ ആരാണെന്നറിയുമോ, എന്നെ ഇവിടെ എന്തിനാണ് പിടിച്ചു വെച്ചിരിക്കുന്നതെന്നൊക്കെ പറയുന്നു. ഞാൻ മിസ് കേരളയായിരുന്നു എന്നൊക്കെ പറയുന്നുണ്ട്. കോൺസ്റ്റബിൾ അപ്പോൾ പറയുന്നുണ്ട് നിങ്ങളുടെ പൊങ്ങച്ചമൊന്നും കേൾക്കാൻ സമയമില്ല എന്നൊക്കെ, നിങ്ങൾ എത്ര വലിയ ആളാണെങ്കിലും കൊലപാതക കേസിൽ പ്രതിയാണെന്നൊക്കെ പറയുന്നു. പെട്ടെന്ന് അവിടേക്ക് ഐശ്വര്യയുടെ അമ്മ വരുന്നുണ്ട്. ഐശ്വര്യയുടെ അമ്മ വന്നിട്ട് പ്രശ്നമുണ്ടാക്കുന്നുണ്ട്. ഐശ്വര്യയെ കാണണമെന്ന് പറഞ്ഞ് ബഹളം വെക്കുന്നു. ആ സമയത്ത് എസ് ഐ മാഡം അവിടേക്ക് വരുന്നുണ്ട്. എസ് ഐ മാഡം പറയുന്നുണ്ട് ഇപ്പൊ കാണാൻ പറ്റത്തില്ലെന്ന്. ഐശ്വര്യയുടെ അമ്മ ഇപ്പോൾ പറയുന്നുണ്ട് ഞാൻ ഉറപ്പായിട്ടും കണ്ടിരിക്കും, എന്നെ തടയാൻ പറ്റില്ല എന്ന്. എസ് ഐ മാഡത്തിന് അതോടെ കേൾക്കുമ്പോൾ ദേഷ്യം വരുന്നുണ്ട്. വടി കൊണ്ട് പൊതിരെ ഐശ്വര്യയുടെ അമ്മയെ തല്ലുന്നുണ്ട്. എന്നെ ആക്രമിക്കാൻ ശ്രമിച്ചതിന് നിങ്ങളെയും അറസ്റ്റ് ചെയ്യുകയാണ്, നിങ്ങൾ നിങ്ങളുടെ മകളോട് കൂടെ പോയി കിടക്കാൻ എന്നൊക്കെ പറഞ്ഞിട്ട് ഐശ്വര്യയുടെ അടുത്തേക്ക് കൊണ്ടു ചെല്ലുന്നു. വീണ്ടും പോലീസ് മേഡം ഐശ്വര്യയുടെ അമ്മയ്ക്കും ഐശ്വര്യയ്ക്കും പൊതിരെ അടി കൊടുക്കുന്നുണ്ട്. രണ്ടുപേരും പറയുന്നുണ്ട് ഇനിയും തല്ലല്ല, ഞങ്ങൾ തെറ്റൊന്നും ചെയ്യത്തില്ല എന്നൊക്കെ പറയുന്നു. മേഡം പറയുന്നുണ്ട് രണ്ടുപേരും മര്യാദയ്ക്ക് ഇവിടെ നിന്നോണം, അല്ലെങ്കിൽ ഇനിയും എന്റെ കയ്യിൽ നിന്ന് അടി വാങ്ങുമെന്നൊക്കെ. അതേ സമയത്ത് പോലീസ് സ്റ്റേഷനിലാണെങ്കിൽ ഐശ്വര്യ കൊതു കുത്തിക്കൊണ്ടിരിക്കുകയാണെന്നൊക്കെ പറയുന്നു. ഒരു പോലീസുകാരനപ്പോൾ ഐശ്വര്യയെ കളിയാക്കുന്നുണ്ട്, എ സി വെച്ച് തരാമെന്നൊക്കെ പറഞ്ഞിട്ട്. ഐശ്വര്യ അപ്പോൾ പറയുന്നുണ്ട് ഞങ്ങളെ പോലെയുള്ള ആൾക്കാർക്ക് അതൊക്കെ വെച്ച് തരണമെന്ന്. കോൺസ്റ്റബിൾ ആഹാരവുമായിട്ട് വരുന്നുണ്ട്. ഐശ്വര്യയുടെ അമ്മ അത് വാങ്ങിയിട്ട് ആർത്തിയോടെ കഴിക്കുന്നുണ്ട്. ഐശ്വര്യയോട് കഴിക്കാൻ പറയുമ്പോൾ ഐശ്വര്യക്ക് വേണ്ടാന്ന് പറയുന്നു. ഐശ്വര്യ പറയുന്നുണ്ട് എനിക്ക് പൊറോട്ടയും ചിക്കൻ കറിയും മതിയെന്ന്. കോൺസ്റ്റബിൾ അപ്പോൾ പറയുന്നുണ്ട് ഇത് മാത്രമേ ഉള്ളൂ, ഇത് നീ കഴിച്ചാൽ മതിയെന്ന് പറയുന്നു. ഐശ്വര്യ ദേഷ്യത്തോടെ ആ ഫുഡ് വലിച്ചെറിയുകയാണ്. കോൺസ്റ്റബിൾ അപ്പോൾ ദേഷ്യപ്പെടുകയാണ്, നീ അതെടുത്ത് ഇപ്പൊ തന്നെ കഴിച്ചിരിക്കണം, അല്ലെങ്കിൽ അടികൊള്ളുമെന്ന് പറയുന്നു. കോൺസ്റ്റബിൾ വടി എടുത്തുകൊണ്ട് വരുന്നുണ്ട്. ഐശ്വര്യ വേറെ വഴിയില്ലാതെ അതെടുത്ത് കഴിക്കുകയാണ്. ശേഷം കാണിക്കുന്നത് ശ്യാമ ചെടിയുടെ അടുത്ത് നിൽക്കുന്ന സമയത്ത് ഒരു മോള് ശ്യാമയുടെ അടുത്തേക്ക് ചെല്ലുന്നു. ഒരു മയിൽപ്പീലിയുമായിട്ടാണ് ചെല്ലുന്നത്. ശ്യാമ മോളെ എടുക്കുന്നുണ്ട്. പെട്ടെന്ന് തന്നെ ശ്യാമ സ്വപ്നത്തിൽ നിന്നും ചാടി എഴുന്നേക്കുന്നു. ശ്യാമ എന്നിട്ട് ഓർക്കുകയാണ് എനിക്ക് ജനിക്കാൻ പോകുന്ന കുഞ്ഞിനെ കൃഷ്ണൻ കാണിച്ചു തന്നതാണോ സ്വപ്നത്തിൽ എന്നൊക്കെ. പെട്ടെന്ന് ശ്യാമയ്ക്ക് കയ്യിലാണെങ്കിൽ ഒരു മയിൽപ്പീലിയും കിട്ടുന്നുണ്ട്. ശ്യാമ ആ മയിൽപ്പീലി നോക്കുന്നു.
ഇന്നത്തെ കഥ ഇതോടെ അവസാനിക്കുന്നു. പുതിയൊരു കഥയുമായി വീണ്ടും കാണാം. Thank.